നമസ്കാരം. എമ്പുരാൻ വിവാദം തുടരുകയാണ്. എമ്പുരാന് പതിനേഴ് കട്ടാണ് ഇപ്പോൾ കൽപ്പിച്ചിരിക്കുന്നത്. ആ പതിനേഴ് കട്ടും വോളണ്ടിയർ മോഡിഫിക്കേഷൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് ഞങ്ങൾ സെൻസർ ബോർഡുകാരുടെ ആവശ്യമല്ല, അത് പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും ആവശ്യമാണ് എന്നാണ് പറയുന്നത്. ചോദ്യം വളരെ ലളിതമാണ്. പൃഥ്വിരാജും മോഹൻലാലും കട്ട് ചെയ്യാൻ സ്വയം ആഗ്രഹിക്കുന്ന ഭാഗം പിന്നെ എന്തിനാണ് സിനിമയിൽ തിരികെ കയറ്റിയത് എന്ന്. എന്തായാലും ഈ പതിനേഴ് സീനുകൾ കട്ട് ചെയ്യുമെന്ന് ഉറപ്പായി. പക്ഷെ അത് എന്നു മുതൽ പ്രാവർത്തികമാവും എന്നതാണ് ചോദ്യം. അതുവരെ സിനിമ തുടരുകയും ചെയ്യും, നിർത്തുകയും ചെയ്യുന്നില്ല. വാസ്തവത്തിൽ അതും സിനിമയ്ക്ക് ഗുണമായി. പതിനേഴ് സീനുകൾ കട്ടാവുന്നു എന്നറിഞ്ഞതോടെ അത് കട്ട് ചെയ്യുന്നതിന് മുൻപ് അത് പരമാവധി കാണാനുള്ള തള്ളിക്കയറ്റം ആരംഭിച്ചു. ഈ കട്ട് ചെയ്യുന്നത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച, അതായത് നാളെ കട്ട് ചെയ്ത് പുതിയ ഭാഗം സെൻസർ ബോർഡിന്റെ കയ്യിലെത്തും. സെൻസർ ബോർഡ് അതൊക്കെ കണ്ട് അനുമതി കൊടുത്തതിന് ശേഷം വ്യാഴാഴ്ച മുതൽ ഈ കട്ട് ചെയ്ത ഭാഗമില്ലാത്ത സിനിമയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് പരമാവധി ആളുകൾ ഈ സിനിമ കാണാൻ ശ്രമിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വിവാദം എമ്പുരാനെ കൂടുതൽ കൂടുതൽ സഹായം ചെയ്യുന്നു. വാസ്തവത്തിൽ എമ്പുരാൻ എന്ന സിനിമ ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പ്രൊപ്പഗണ്ട സിനിമ എന്ന നിലയിൽ അവസാനിച്ചു പോവേണ്ട ഒന്നായിരുന്നു. കാരണം എമ്പുരാനെ ജനങ്ങൾ സമീപിച്ചത് ലൂസിഫറിനേക്കാൾ പതിന്മടങ്ങ് മെച്ചപ്പെട്ട സിനിമ എന്ന നിലയിലാണ്. അതിന് മിനിമം സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ലൂസിഫർ ആയിരുന്നു. ലൂസിഫറിന്റെ താഴേക്ക് പോയാൽ ആ സിനിമ മെച്ചമാണെങ്കിലും എമ്പുരാൻ ജനങ്ങൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എമ്പുരാൻ കാസിനോവ പോലെ ഒരു മോശം സിനിമയാണെന്നല്ല, എമ്പുരാൻ ഭേദപ്പെട്ട മേക്കാണ്. പക്ഷേ എല്ലാവരോടുമുള്ള ആദ്യത്തെ ചോദ്യം ലൂസിഫറിനേക്കാൾ നല്ലതാണോ മോശമാണോ എന്നാ. ഇപ്പോഴും മോഹൻലാൽ ഫാൻസ് ആയിരിക്കുന്ന, എമ്പുരാൻ ഫാൻസ് ആയിരിക്കുന്നവർ പറയുന്നു, ഇല്ല, ലൂസിഫറാണ് നല്ലതെന്ന്. അവിടെയാണ് യഥാർത്ഥ പ്രശ്നം. ലൂസിഫറിനേക്കാൾ കാശ് മുടക്കി ലൂസിഫറിനേക്കാൾ ഹൈപ്പ് ഉണ്ടാക്കി ഒരു സിനിമ ഇറക്കുമ്പോൾ അത് ലൂസിഫറിനേക്കാൾ നല്ലതാവണം. ആ പ്രതീക്ഷ തെറ്റിയെടുത്താണ് എമ്പുരാൻ തെറ്റിയത്. അതുകൊണ്ട് തന്നെ ഈ വിവാദമുണ്ടായില്ലെങ്കിൽ എമ്പുരാൻ ഒരാഴ്ച കൊണ്ട് പെട്ടിയിലാവേണ്ടതാണ്. കാരണം ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചു, ഒരാളെയും ആ സിനിമയ്ക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ സംഘപരിവാർ രംഗത്തിറങ്ങിയതോടെ ഈ സിനിമ ലൈവായി നിൽക്കുന്നു. സിനിമയെക്കുറിച്ചുള്ള എന്ത് വാർത്തകൾക്കും ജനങ്ങൾക്ക് താല്പര്യമായി. സംഘവിരുദ്ധർ ഇടിച്ചു കയറുന്നു. അതേ സംഘവിരുദ്ധർ അല്ലെങ്കിലും നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റ് കാണാൻ തീരുമാനിക്കുന്നു. എന്തായാലും കാശ് മുടക്കി ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. അത്ര വലിയ ഹൈപ്പായിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്. ഈ സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ മഹാസംഭവമാണ് എന്ന് എല്ലാവരും കൂടി വരുത്തി തീർത്തു. മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് നല്ല ബുക്കിംഗ് ആയിരുന്നു. അതിനുശേഷമാണ് കട്ട് ചെയ്യാൻ തീരുമാനമുണ്ടാവുന്നത്. അതോടുകൂടി വീണ്ടും ആ ഹൈപ്പ് വർദ്ധിച്ചു. സിനിമ ഇഷ്ടപ്പെടാത്തവർ പോലും ഇത് കട്ട് ചെയ്യുന്നതിന് മുൻപ് കാണണം എന്ന വാശിയിലേക്ക് മാറി. വ്യാഴാഴ്ച മുതൽ കട്ട് ചെയ്ത ഭാഗമേ വരൂ എന്ന് ഉറപ്പായതോടെ പരമാവധി ആളുകൾ ഈ സിനിമയ്ക്ക് വരുന്ന സാഹചര്യമാണ്. സിനിമയുടെ നിർമ്മാതാക്കൾ പറഞ്ഞതുപോലെ ആദ്യ രണ്ട് ദിവസം നൂറ് കോടി ഉണ്ടായെങ്കിൽ എട്ട് ദിവസം ആകുമ്പോഴേക്കും, വ്യാഴാഴ്ചയാണ് വരുന്നത്, ബാക്കി അഞ്ച് ദിവസം കൂടി ആകുമ്പോൾ അത് ഏഴ് ദിവസം മുന്നൂറ്റമ്പത് കോടി തികയും. കാരണം അതുപോലെ ഇടിച്ചു കയറി രണ്ട് ദിവസം ഹൗസ്ഫുൾ ആയിരുന്നു, ബാക്കി ദിവസം ഹൗസ്ഫുൾ ആണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് മുന്നൂറ്റമ്പത് കോടി എത്തണം. രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി എത്തിയെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് എല്ലാം അതേ ഹൈപ്പാണല്ലോ, ഏഴ് ദിവസം കൊണ്ട് മുന്നൂറ്റമ്പത് കോടി എത്തണം. നമുക്കറിയാം, യഥാർത്ഥ കണക്ക് വരുമ്പോൾ നമുക്കിതൊക്കെ അറിയാം, കോടികളുടെ കണക്കൊക്കെ അറിയാം. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, പരമാവധി ആളുകളെ കൊണ്ട് സിനിമ കാണിക്കാൻ ഇതിന്റെ സംഘാടകർക്ക്, അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വിവാദം കൊണ്ട് അതിനുണ്ടായ ഏറ്റവും വലിയ ഗുണം അതാണ്. എന്നാൽ ഇപ്പോൾ ഈ സിനിമ ഇത്രയധികം വിവാദമായിരിക്കുന്നത്, ഈ സിനിമ ഇത്രയേറെ പ്രശ്നങ്ങളിലേക്ക് നീങ്ങിയതിന്റെ പ്രധാന കാരണക്കാരി പൃഥ്വിരാജിന്റെ ഭാര്യ supriya menon എന്ന ആരോപണമാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. സുപ്രിയയുടെ ഇടപെടലുകൾ, സുപ്രിയയുടെ അഭിപ്രായങ്ങൾ, സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ, അതൊക്കെയാണ് വാസ്തവത്തിൽ പൃഥ്വിരാജെ ഒരു അഹങ്കാരിയാണ് എന്നാണ് ആരോപണം. ബി ബി സിയിലൊക്കെ ജോലി ചെയ്ത ആളാണ് supriya menon. Supriya മേനോന് നല്ല ഇംഗ്ലീഷ് അറിയാം, നല്ല ബിസിനസ് അറിയാം, നല്ല വിവരവും നല്ല വിദ്യാഭ്യാസവും നല്ല കഴിവുമുണ്ട്. സുപ്രിയാണ് വാസ്തവത്തിൽ പൃഥ്വിരാജിന്റെ ഒരു ഉടമ എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. പൃഥ്വിരാജ് സിനിമ അഭിനയിക്കുന്നതും സംവിധാനം ചെയ്യുന്നതൊക്കെ സുപ്രിയയുടെ പ്ലാൻ അനുസരിച്ചാണ്. അവരുമായി ബന്ധമുള്ളവരൊക്കെ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ സുപ്രിയയുടെ അതിര് കടന്ന ഇടപെടൽ, അതിര് കടന്ന അഭിപ്രായ പ്രകടനങ്ങൾ, അത് പലപ്പോഴും പൃഥ്വിരാജിന് വിനയായി മാറാറുണ്ട്. ആ വിനയിലേക്ക് മോഹൻലാലിനെ കൂടി പിടിച്ചു വലിച്ചിട്ടു എന്നതാണ് ഇക്കുറി സംഭവിച്ചത്. മോഹൻലാലിന്റെ മൗനം അത് പറയുന്നുണ്ട്. മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തും എമ്പുരാന്റെ ആദ്യ പ്രദർശനത്തിനൊപ്പം കണ്ട ആളുമായ മേജർ രവി പോലും പൃഥ്വിരാജിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. മേജർ രവി ഇന്നലെ ഒരു ലൈവ് നടത്തിയിരുന്നു. ഈ ലൈവ് നടത്താൻ പോകുന്നു എന്ന് അറിഞ്ഞ് മോഹൻലാൽ വിളിച്ചിരുന്നു. അത്ര അത് അടുപ്പം അവർ തമ്മിലുണ്ട്. മേജർ രവിക്ക് പൃഥ്വിരാജിനെ തള്ളിപ്പറയേണ്ടി വന്നു. അങ്ങനെ പൃഥ്വിരാജിനെ ഒരു വില്ലൻ വേഷത്തിലേക്ക് മാറിയത് ഇപ്പോൾ സംഘപരിവാർ ആളുകളുടെ മാത്രമല്ല മറ്റു പലരുടെയും ഒരു അജണ്ടയിൽ പൃഥ്വിരാജ് കടന്നു വരാൻ കാരണം ഒരു പരിധിവരെ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയയുടെ നിലപാടുകളാണ് എന്നാണ് പറയുന്നത്. സിനിമ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് supriya പൃഥ്വിരാജിന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഇൻസ്റ്റയിൽ. ആ പോസ്റ്റിന്റെ ഒടുവിൽ ആളറിഞ്ഞ് കളിക്കട എന്ന് വെല്ലുവിളിച്ചതാണ് വിവാദമായത്. വളരെ വൈകാരികമായ ഒരു പോസ്റ്റാണ്. പക്ഷെ അനാവശ്യമായ പോസ്റ്റിനടിയിൽ ആളറിഞ്ഞ് കളിക്കട എന്ന് എഴുതിയതാണ് വാസ്തവത്തിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ വിവാദത്തിന്റെ ഒക്കെ കാരണം ആ പോസ്റ്റ് വായിച്ച ഓരോരുത്തർക്കും അവരോടാണിത് പറഞ്ഞതെന്ന് തോന്നി. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞല്ല, സിനിമയെക്കുറിച്ച് മുഴുവൻ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞതാണ്. ആരെക്കുറിച്ച് പറഞ്ഞു എന്ന് വ്യക്തതയില്ല. അത് ആര് വായിച്ചാലും അവരോടാണ് പറഞ്ഞത്. നിങ്ങൾ പൃഥ്വിരാജിനെ വിമർശിച്ചാൽ നിങ്ങളോടാണ്, ആളറിഞ്ഞ് കളിക്കട, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല എൻ്റെ ഏട്ടൻ പൃഥ്വിരാജ് എന്ന സന്ദേശം. ആ കുറിപ്പിന്റെ മലയാളം വേർഷൻ ഇങ്ങനെയാണ്, ഇംഗ്ലീഷിലാണ് എഴുതിയിരുന്നത്. എൻ്റെ മലയാളം വേർഷൻ ഇങ്ങനെയാണ്: പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ എമ്പുരാൻ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്ക് എത്തും. ഇതൊരു അസാധാരണ യാത്രയായിരുന്നു പൃഥ്വിരാജ്. നിന്റെ കഠിനാധ്വാനം ഞാൻ കണ്ടിട്ടുണ്ട്. എഴുത്ത്, പുനർലേഖനം, ചർച്ചകൾ, തയ്യാറെടുപ്പുകൾ, ലൊക്കേഷൻ പരിശോധനകൾ, പിന്നെ ഭൂഖണ്ഡങ്ങൾ കടന്നുള്ള ചിത്രീകരണം, അതിൽ നേരിട്ട കാലാവസ്ഥാ പ്രശ്നങ്ങൾ, കൃത്യതയോടെ ടീം നടപ്പാക്കിയ ഒരു വമ്പൻ പ്രവർത്തനമായിരുന്നു അത്.
പക്ഷെ വ്യക്തമായ കാഴ്ചപ്പാടും നേതൃത്വവുമാണ് ഇതിനെല്ലാം കാരണമെന്ന് ഞാൻ ധൈര്യമായി പറയും. രണ്ടായിരത്തി ആറിൽ നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ മുതൽ മലയാള സിനിമയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കണമെന്ന നിന്റെ സ്വപ്നത്തെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ നിമിഷത്തിന് അടുത്തെത്തിയിരിക്കുന്നു. നാളെ എന്ത് സംഭവിച്ചാലും ഈ ചിത്രീകരണത്തിന്റെ അവസാന ദിവസം എടുത്ത ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ലക്ഷ്യങ്ങളിലേക്ക് നീ മുന്നോട്ട് പോകുമ്പോൾ ഞാനെപ്പോഴും നിന്നെ പിന്തുണയ്ക്കുകയും നിനക്കായി കരഘോഷമുയർത്തുകയും ചെയ്യും. നീ ഇല്ലുമിനേറ്റി അല്ല, എൻ്റെ അഹങ്കാരി താൻ തോന്നി തൻ്റെ അടി ഭർത്താവാണ്. നിന്റെ സ്വപ്നങ്ങളുടെ ധൈര്യത്തെ എത്രയോ പേർ പരിഹസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ നിന്ദകരോടെല്ലാം എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട. യഥാർത്ഥത്തിൽ ഓരോ പ്രേക്ഷകന്റെയും മുഖത്ത് നോക്കി ആളറിഞ്ഞ് കളിക്കട എന്ന് supriya പറഞ്ഞതായി ഒരു ഫീലാണ് ആളുകൾക്കുണ്ടായത്. ഈ വിവാദമുണ്ടായപ്പോൾ ഈ പോസ്റ്റും കുത്തിപ്പൊക്കപ്പെട്ടു. ബി ജെ പിക്കാരൊക്കെ ആളറിഞ്ഞ് തന്നെയാണ് കളിക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ചാണ് പതിനേഴ് കട്ടുകൾ പ്രഖ്യാപിക്കുന്നത്. സെൻസർ ബോർഡിന് തിരുത്തേണ്ടി വരുന്നു. സിനിമയ്ക്കെതിരെ ഓർഗനൈസർ, ആർ എസ് എസിന്റെ ദേശീയ മുഖപത്രമായ ഓർഗനൈസർ ലേഖനം എഴുതുന്നു. പ്രതിഷേധം ശക്തമാവുകയും വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നു. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയ ഇടപെടലുകൾക്കൊക്കെ പിന്നിൽ ചില താല്പര്യങ്ങളുണ്ട് എന്ന തരത്തിൽ പ്രചരണം കൊഴുക്കുന്നു. ഈ പശ്ചാത്തലത്തിന്റെയൊക്കെ സൃഷ്ടികർത്താവ് വാസ്തവത്തിൽ supriya menon എന്ന് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. ഈ ഒരു വെല്ലുവിളി ആവാം ഒരുപക്ഷെ ഈ പ്രതിസന്ധിയുടെയൊക്കെ മൂല കാരണമായി മാറിയിരിക്കുന്നത്. മോഹൻലാൽ ചതിക്കപ്പെട്ടു എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. മോഹൻലാലിനെ കാണിച്ച സ്ക്രിപ്റ്റിലല്ല സിനിമ പൂർത്തിയായത്. സിനിമയുടെ പ്രിവ്യൂ മോഹൻലാൽ കണ്ടിട്ടില്ല. മോഹൻലാൽ ആദ്യമായി സിനിമ കാണുന്നത് റിലീസ് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ടാണ് മുഖം കറുപ്പിച്ച് മോഹൻലാൽ ഇറങ്ങിപ്പോയത് എന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാൽ പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. എന്തിനേറെ പൃഥ്വിരാജ് പോലും സിനിമയ്ക്ക് പ്രൊമോഷൻ പിന്നീട് കൊടുത്തിട്ടില്ല. പ്രൊമോഷന്റെ അങ്ങേ തലക്കൽ വരെ കൊണ്ടെത്തിച്ചു. വിവാദമായതിനു ശേഷം പ്രതികരിച്ചിട്ടേയില്ല. ആടുജീവിതമൊക്കെ ഇറങ്ങിയപ്പോൾ തുടർച്ചയായ അഭിമുഖങ്ങൾ കൊടുത്ത് പൃഥ്വിരാജും സിനിമയുടെ അണിയറ പ്രവർത്തകരും പ്രൊമോഷൻ നടത്തിയിരുന്നു. എന്നാൽ പൃഥ്വിരാജോ മോഹൻലാലോ അടക്കം ആരും ഈ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ചും മൗനം പാലിക്കുകയാണ്. ഇതൊക്കെ ഈ സിനിമയുടെ പ്രതിസന്ധിയെ സൂചിപ്പിക്കുന്നു. പക്ഷേ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം വാരുന്ന സിനിമകളിൽ ഒന്നായിരിക്കും, ഏറ്റവും കൂടുതൽ ചെലവാക്കിയ സിനിമ പോലെ തന്നെ. എന്നാൽ പോലും സിനിമയ്ക്ക് മുടക്കിയ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി ഈടാക്കാൻ കഴിയുമോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. കാരണം പാൻ ഇന്ത്യൻ സിനിമ എന്ന തരത്തിലേക്ക് ഇത് വളരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ വിവാദങ്ങൾ സിനിമയെ സഹായിച്ചു. വിവാദങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ, സംഘപരിവാർ രംഗത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഈ സിനിമയുടെ ഗതി അതീവ ദയനീയമാകുമായിരുന്നു.